ഉത്രം നാളുകാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ വരുന്ന വിഷു സംക്രമ ഫലത്തിലൂടെ വന്നു ചേരുക. നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മരംഗത്ത് അത്ര അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ അനുഭവപ്പെടും. തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകാം. ആരോഗ്യ സംബന്ധമായ പല ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ തൊഴിൽ മേഖലയെ ബാധിക്കാൻ ഇടയുണ്ട്. സ്വന്തമായി വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പലരുമുണ്ട്. അവര് തങ്ങളുടെ കർമ്മ മേഖലയിൽ പോരായ്മകളൊന്നും ഉണ്ടാകാതെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നതിന് വേണ്ടി നന്നായി ശ്രമിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രതയും പരിശ്രമവും ആവശ്യമാണ്. ഇല്ലാത്ത പക്ഷം ഉദ്ദേശിക്കുന്ന നിലവാരത്തിലേക്ക് എത്താൻ കഴിഞ്ഞെന്ന് വരില്ല. കച്ചവടക്കാർക്ക് അവിചാരിത നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. സാമ്പത്തികമായ ഞെരുക്കവും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാം. വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചെയ്ത് അതിനെ തരണം ചെയ്യേണ്ടതാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധയുണ്ടായിരിക്കണം. അപ്രതീക്ഷിതമായ പല പ്രയാസങ്ങൾക്കും ഇടയുണ്ട്. മനക്ലേശകരമായ ചില സാഹചര്യങ്ങൾ കുടുംബത്തിൽ ഉണ്ടായേക്കാം. സംഭാഷണത്തിൽ വളരെ ആത്മനിയന്ത്രണവും മിതത്വവും ശീലിക്കുന്നത് നന്നായിരിക്കും. ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രമേ ഇടപെടാവൂ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ദീർഘകാലമായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ചില ആഗ്രഹങ്ങൾ നടപ്പിലാകുന്നതിന് സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജനനത്തീയതിയും സമയവും അനുസരിച്ചുള്ള ശരിയായ കൃത്യമായ ഗ്രഹനില കണക്കാക്കിക്കൊണ്ട് അതിനനുസരിച്ചുള്ള ഉത്തമമായ പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ കാര്യങ്ങളിലും നല്ല പുരോഗതി നേടുവാൻ ഉറപ്പായിട്ടും സാധിക്കും.